Hi hello, welcome to my channel Shemiz SK. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, കുറച്ച് ആളുകൾക്കുള്ള സംശയം തീർക്കാൻ, അതുപോലെ തന്നെ മറുപടി അവർക്കുള്ള കുറെ ആളുകൾ കമന്റ് ബോക്സിൽ വന്നിട്ട് കിടന്നങ്ങ് മെഴുകുവാണ്. വേറൊന്നുമല്ല, കഴിഞ്ഞ ഒരു മാസമായി കാണും, ഏതാണ്ട് ഒരു മാസമായി കാണും, ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. 10 രൂപ മുതൽ ചെടികൾ വിൽപ്പനയ്ക്ക്, എൻ്റെ ചെടികൾ 10 രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതെല്ലാവരും കണ്ടു കാണും, ഒരുപാട് ആളുകൾ കണ്ടതാണ്. ഒരുപാട് ആളുകൾ എനിക്കിപ്പം ഓർഡർ തന്നിട്ട് ക്യാഷ് മുൻകൂട്ടി അടച്ച് തന്നെ ഓർഡർ തന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഉള്ള മറുപടിയാണ്. അപ്പോൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ വീഡിയോ കണ്ടു നോക്കുക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ സംഭവം ഇതാണ്, ചെടികൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഓർഡർ തന്നിരിക്കുകയാണ്, ഓൾറെഡി ഓർഡർ തന്നു. അപ്പോൾ ഈ ഓർഡർ തന്ന ആ സമയം മുതൽ എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നു, അത് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് 1-ാം തീയതി മുതലാണ് നമ്മൾ ചെടികൾ അയച്ചു തുടങ്ങിയത്. രണ്ടാഴ്ച ഞാൻ തോന്നുന്നു, എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടാഴ്ചയായി. ഓർഡർ എടുത്തതിന് ശേഷം വീഡിയോ ഇട്ട ആ നിമിഷം മുതൽ, ആ വീഡിയോ കണ്ട ആ നിമിഷം മുതൽ എനിക്ക് ക്യാഷ് മുൻകൂട്ടി പേയ്മെന്റ് ചെയ്തു. അല്ലാതെ എല്ലാം ചെടികൾ ഒരുപാട് ആളുകൾ, നമ്മുടെ പഴയ കസ്റ്റമർ ഉൾപ്പെടെ, എൻ്റെ സ്ഥിരം ചെടികൾ വാങ്ങുന്ന ആളുകൾ ഉൾപ്പെടെ നമുക്ക് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർഡർ പ്രകാരം ഞാനൊരു ബുക്കിലേക്ക് അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാം എഴുതി വെച്ച്, ചെടികൾ ഏതാണെന്നൊക്കെ നോട്ട് ചെയ്ത് വെച്ച് എഴുതി എഴുതി ഒരു നമ്പർ ഇട്ടിട്ടാണ് നമ്മൾ ചെടികൾ ഓർഡർ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം, അതായത് 1-ാം തീയതി മുതൽ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ അനുസരിച്ച് ചെടികൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായോ? നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ തന്നിരിക്കുന്ന ആളുകൾക്ക് ആ 1 2 3 എന്ന് നമ്പർ ഇട്ടിട്ടാണ് നമ്മൾ ചെടികൾ ഓർഡർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാഷ് മുൻകൂട്ടി പേയ്മെന്റ് ചെയ്ത ആളുകൾക്കാണ് നമ്മൾ ഫസ്റ്റിൽ ചെടികൾ കൊടുത്തു തുടങ്ങിയത്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ ക്യാഷ് ഓൺ ഡെലിവറി എന്നാണ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ എങ്കിലും ഞാനത് പറഞ്ഞിട്ട് പോലും നമ്മളെ അറിയാവുന്ന നമ്മുടെ പഴയ കസ്റ്റമർ ഉൾപ്പെടെ എല്ലാവരും ഫസ്റ്റിലെ തന്നെ നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് അവർ മുൻകൂട്ടി ക്യാഷ് അടച്ച് മുൻകൂട്ടി ക്യാഷ് തന്നിട്ടാണ് ചെടികൾ ഓർഡർ ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമല്ല, പെട്ടെന്ന് ചെടികൾ തീർന്നു പോയാലോ, ചെടികൾ കിട്ടിയാത്ത കൺഫ്യൂഷൻ കൊണ്ട് ചെടികൾ പെട്ടെന്ന് അവരുടെ കയ്യിൽ കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് അവർ ക്യാഷ് തന്നെ മുൻകൂട്ടി അടച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കേ നമ്മൾ ഫസ്റ്റ് ചെടികൾ കൊടുക്കുകയുള്ളൂ എന്ന്. അതിനുശേഷം ഓർഡർ തരുന്ന ആളുകളോടും ആര് നമുക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാലും കോൾ വിളിച്ചാലും നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട്, ക്യാഷ് മുൻകൂട്ടി അടച്ച ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അവർക്ക് ഫസ്റ്റ് ചെടികൾ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളവർക്ക് ചെടികൾ കൊടുക്കൂ എന്ന് നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറെ ആളുകളുടെ പരാതി എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ടും, അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഒരുപാട് ആളുകൾ എനിക്ക് കമന്റ് ബോക്സിൽ വന്നിട്ട് ഒരു നെഗറ്റീവ് കമന്റുകൾ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ആ ഫസ്റ്റ് വീഡിയോ, അതായത് നമ്മൾ ചെടികൾ 10 രൂപയുടെ ചെടികളുടെ വീഡിയോ ഇടുമ്പോൾ തന്നെ നമ്മൾ കമന്റ് ബോക്സ് കുറച്ച് കഴിഞ്ഞ ശേഷം ഓഫ് ആക്കിയിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, കമന്റ് ബോക്സിൽ വന്നിട്ട് ഒരുപാട് ആളുകൾ ചെടികൾ ഓർഡർ ചെയ്യുന്നുണ്ട്. കമന്റ് ബോക്സിൽ വന്നിട്ട് ഓർഡർ ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ ടെലിഗ്രാമിന്റെ ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ടെലിഗ്രാം ലിങ്ക് കിട്ടാത്ത ആളുകൾക്ക്, ടെലിഗ്രാമിൽ വന്ന് മെസ്സേജ് അയക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഞാൻ വാട്സപ്പ് നമ്പരും അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിപ്പം ഓൾറെഡി എല്ലാവരും ചെടികൾ ഓർഡർ തരുന്നതെന്ന് പറഞ്ഞാൽ ചെടികൾ നമ്മൾ പറഞ്ഞ രീതിയിൽ കൂടെ അല്ല, ഒന്നി ടെലിഗ്രാമിൽ വരിക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ വരിക. ഇത് രണ്ടിലും അല്ലാതെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം കൂടെ ഒരുമിച്ച് വന്നിട്ട് മെസ്സേജ് അയക്കുമ്പോഴത്തേന് ആകെ കൺഫ്യൂഷനായി, ആരുടെ നോക്കണം, എങ്ങനെ നോക്കണം. ഫസ്റ്റ് ഇപ്പം ഒരു ചെടിയുടെ ഒരു സെയിൽ വീഡിയോ സ്വാഭാവികമായിട്ട് നമ്മളൊരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ആ വീഡിയോ ഏതാണ്ട് ഒരു 80,000 പേര്, 70,000 80,000 പേര് അങ്ങോട്ട് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ 90% ആളുകൾ നമുക്ക് ചെടികൾ ഓർഡർ തരികയാണ്. അപ്പോൾ അവരുടെ തുരുതുരാ ഉള്ള മെസ്സേജുകൾ വരുമ്പോഴത്തേക്ക് നമുക്കത് നോക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു അസൗകര്യപ്പെടും, അല്ലെങ്കിൽ ഒരു താമസം ഉണ്ടാകും. കാരണം ടെലിഗ്രാമിൽ പോയി മെസ്സേജ് നോക്കിയിട്ട് ഒരാളുടെ മെസ്സേജ് നോക്കിയിട്ട് അയാളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി കൊടുക്കണം, അവരുടെ ഓർഡർ എടുക്കണം, അത് കഴിഞ്ഞ ശേഷമായിരിക്കും അടുത്ത ആളുടെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. അപ്പോഴത്തെ ഈ ചെടി ഓർഡർ ചെയ്യുന്ന ആളുകളുടെ വിചാരം എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ അഞ്ചോ അല്ലെങ്കിൽ 10 ആളുകളോ കൂടുതൽ ആരും ഓർഡർ ചെയ്യില്ല എന്നാണ്. പക്ഷെ അങ്ങനല്ല, ഈ വീഡിയോ കണ്ട 90% ആളുകളും എനിക്ക് ഫുള്ള് ഓർഡർ തന്നിരിക്കുകയാണ്. അപ്പൊ അത്രയ്ക്ക് ഓർഡറാണ് വന്നിരിക്കുന്നത്. ഞാൻ പ്രതീക്ഷിക്കാത്തതിനപ്പുറം ഓർഡർ വന്നിട്ടുണ്ട്. അത് ക്യാഷ് പേയ്മെന്റ് ചെയ്തിട്ടാണ് എല്ലാവരും ഓർഡർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ റീപ്ലൈ തരാൻ വൈകുന്നത് അതുകൊണ്ടാണ്. അതാണ് അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഇതിന്റെ പുറകിലല്ലായിരിക്കും, നമുക്ക് പേഴ്സണലായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾക്ക് പോകണം, ഫാമിലി പ്രോബ്ലങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള യാത്രകളെല്ലാം പോയതിനു ശേഷം നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ ഇരുന്നിട്ട് ചിലപ്പോൾ രാത്രിയിലായിരിക്കും മെസ്സേജ് നോക്കുക, ചിലപ്പോൾ പകൽ ഫ്രീ ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ ഈ ജോലി തിരക്കിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ആയിരിക്കും നമ്മൾ ഈ മെസ്സേജ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ മെസ്സേജ് നോക്കാൻ താമസിക്കാത്തതിന്റെ പേരിൽ കമന്റ് ബോക്സിൽ വന്നിട്ട് അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ അയക്കുക, ബോക്സിൽ വന്നിട്ട് ചെടി പറ്റിപ്പാണ്, തട്ടിപ്പാണ്, എന്ന് വെച്ചാൽ ഉഡായിപ്പാണ്. ഏറ്റവും കൂടുതൽ അങ്ങനത്തുള്ള കമന്റുകൾ ഇടുന്ന ആരാന്ന് എനിക്ക് കൂടുതൽ നല്ലോണം അറിയാം. കാരണം ഞാൻ ഈ സെയിൽ വീഡിയോ 5 രൂപ മുതൽ ചെടികൾ എന്ന് പറയുന്ന ഒരു സെയിൽ വീഡിയോ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഇട്ടിരുന്നു. അതിന്റെ എല്ലാ ഏകദേശം ആളുകൾക്കും കൊടുത്തിട്ടുണ്ട്. കൊടുക്കാതെ പറ്റാത്ത ആളുകൾക്ക് നമ്മൾ ക്യാഷ് റിട്ടേൺ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നും ഈ ചെടികൾ ഓർഡർ ചെയ്യാത്ത ആളുകൾ വന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ കിടന്ന് മെഴുകിയിട്ടുണ്ട്. കാരണം ഇവർക്ക് ചെടികൾ വേണ്ട, ഒരു ചെടി ഓർഡർ ചെയ്തിട്ടില്ല. കാരണം ആരാ? നേഴ്സറിക്കാരുണ്ട്. നമ്മൾ ഈ സെയിൽ, അതായത് ഇത്രയും വില കുറച്ചിട്ട് ചെടികൾ കൊടുക്കുമ്പോൾ ചില നേഴ്സറിക്കാർക്ക് അസൂയ മൂക്കും, അവരുടെ സെയിൽ കുറയുമോ എന്നുള്ളതാണോ, അല്ലെങ്കിൽ എന്നെ വ്യക്തിപരമായിട്ട് അറിയുന്ന ചില നേഴ്സറിക്കാരുണ്ട്. ഇവർക്ക് സ്വാഭാവികമായിട്ടും ഇവർക്ക് ഒരു അസൂയ മൂത്തിട്ട് ഇവർ കമന്റ് ബോക്സിൽ വന്നിട്ട് നേരത്തെ പിടിച്ചെഴുതും, ആ ഇത് പറ്റിപ്പാണ്, തട്ടിപ്പാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെടികൾ കിട്ടിയിട്ടുണ്ടോ, ഓർഡർ ചെയ്ത ആർക്ക് കിട്ടിയതായിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇടും. പക്ഷേ ചെടികൾ കിട്ടിയവർക്കെല്ലാവർക്കും അറിയാം, ഈ ചെടികൾ കൊടുക്കുന്ന ആളുകൾക്കും നല്ലതുപോലെ അറിയാം. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള സംഗതി എന്ന് പറഞ്ഞാൽ, ചെടി ആര് ഓർഡർ ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും നമ്മൾ ചെടികൾ ഫസ്റ്റിലെ 1-ാം തീയതി മുതൽ ചെടി അയച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെടികൾ അയക്കുന്നതെന്ന് പറഞ്ഞാൽ 1-ാം തീയതി മുതൽ ചെടികൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ അയക്കുന്ന ദിവസം എന്ന് പറയുന്നത് തിങ്കൾ, ബുധൻ, ഈ 2 ദിവസങ്ങളിലാണ് നമ്മൾ ചെടികൾ കൊറിയർ അയക്കുന്ന ദിവസം. കാരണം ഈ 2 ദിവസം മാത്രമേ നമുക്ക് ചെടികൾ കൊറിയർ അയക്കാൻ പറ്റുകയുള്ളൂ. കാരണം ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം ഈ അവധി ദിവസങ്ങളായതുകൊണ്ട് courier office DTDC courier service വഴിയും അല്ലെങ്കിൽ പേഴ്സണൽ മറ്റുള്ള കൊറിയർ സർവീസ് വഴിയൊക്കെ ആയിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ DTDCയിലാണ് അയക്കുന്നത്. ചില കസ്റ്റമർ നമ്മുടെ അടുത്ത് ഇന്ന കൊറിയർ സർവീസ് വഴി അയച്ചാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അത് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അതുവഴി, അല്ലെങ്കിൽ പോസ്റ്റ് വഴിയൊക്കെയാണ് അയക്കുന്നത്. ഈ തിങ്കൾ ബുധനാഴ്ച കഴിഞ്ഞിട്ട് വ്യാഴം വെള്ളി അങ്ങനത്തുള്ള ദിവസങ്ങളിൽ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ ലോങ് കൊറിയറുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഈ കൊറിയർ ഓഫീസിൽ പിടിച്ചിടും. ശനി ഞായറൊക്കെ അവധി വരുന്നുണ്ട്, ഈ ചെടികൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഈ സാധാരണ ഈ ചില ആളുകൾ ഗ്രൂപ്പ് വഴി അല്ലെങ്കിൽ മറ്റുള്ള ചെറുതായിട്ട് കുടിൽ വ്യവസായം നടത്തുന്ന ആളുകളൊക്കെ ഈ ചില ഗ്രൂപ്പിലൊക്കെ ഒരു ചെടിയുടെ ഫോട്ടോ ഇട്ടിട്ട് ഇന്ന ചെടി ഇത്ര രൂപയെന്ന് പറഞ്ഞ് ഗ്രൂപ്പിലിട്ട് സെയിൽ നടത്തുന്ന ആളുകളുണ്ട്. അവർക്ക് കൂടി ഇപ്പോൾ ഒരു 10 ഓർഡറോ അല്ലെങ്കിൽ 5 ഓർഡറൊക്കെ വരും. അവർക്ക് അവിടെ നിന്ന് പെട്ടെന്ന് നമുക്ക് ചെടികൾ അവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ ചെടികൾ അയച്ചു കൊടുക്കാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഇത്രയും ആളുകൾ കണ്ടൊരു വീഡിയോ, ഇത്രയും ആളുകൾ ഓർഡർ ചെയ്തിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഓർഡർ പ്രകാരം ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്ത ആളുകൾക്ക് ആ ഒരു ഓർഡർ പ്രകാരം സമയം എടുത്തേ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ തന്നെ 10, 20, 30 ചെടികൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ഒരാളുടെ നമ്മൾ ബുക്കിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, വലിയൊരു ബുക്കിനകത്ത് എഴുതി വെച്ചിട്ട് ആ നോക്കി അവരുടെ നമ്പർ നോക്കി ആ നമ്പർ വാട്സപ്പിൽ സെർച്ച് ചെയ്ത് കൊടുത്തിട്ട് ആ ആളുടെ ചെടികൾ മൊത്തം നോക്കി അത് മാറ്റി വെച്ച് അയാൾക്ക് ഇരുന്ന് ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ കസ്റ്റമർക്ക് നമ്മൾ ചെടികൾ എടുത്ത് സൂക്ഷ്മതയോടുകൂടി ഒരു ലീഫ് പോലും ഒടിയാതെ, ചെടികളാണല്ലോ മറ്റുള്ള പ്രോഡക്റ്റ് പോലെ നമുക്ക് പെട്ടെന്ന് ചാടി എടുത്തിട്ട് അങ്ങോട്ട് എടുത്ത് ചട്ടപ്പെടാന്ന് എടുത്ത് പാക്ക് ചെയ്തെടുത്ത് കളയാൻ പറ്റത്തില്ല. ചെടികൾ അതിൻ്റെ ഒരു ലീഫ് പോലും ഒടിയാതെ ഒരു ഡാമേജ് പോലും പറ്റാതെ ചെടി ഓർഡർ ചെയ്ത കസ്റ്റമറുടെ മുമ്പിലേക്ക് നമുക്കത് നല്ല സൂക്ഷ്മതയോടുകൂടി നല്ല നല്ല രീതിയിൽ നല്ല ഉഷാറോടുകൂടി ആ ചെടികൾ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ലേറ്റാവും. ഒരാൾക്ക് അത്രയും ചെടികൾ എടുത്ത് കൊറിയർ ചെയ്യുമ്പോൾ തന്നെ 1-2 മണിക്കൂർ എടുക്കും. അത് മണ്ണ് കളയണം, മണ്ണ് കളഞ്ഞിട്ട് ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ചെയ്ത് പാക്ക് ചെയ്യണം. ആ ചെടികൾ നിങ്ങളുടെ കയ്യിലോട്ട് എത്തിയവർക്ക് എല്ലാവർക്കും നല്ലോണം അറിയാം ഞാൻ എങ്ങനെ പാക്ക് ചെയ്ത് വിടുന്നത്. ഇനി എത്താതിരിക്കുന്ന ഇനി കിട്ടാനുള്ളവർക്കും അത് ചെടികൾ എത്തുമ്പോൾ മനസ്സിലാവുന്ന എൻ്റെ പാക്കിങ് എങ്ങനെയാണെന്ന്, ചെടികൾ ഏത് രീതിയിൽ കൂടാണ് അറേഞ്ച് ചെയ്ത് വിടുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ അത്രയും റിസ്ക് എടുത്ത് അത്രയും സമയം എടുത്ത് നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ അത്രയും സമയം പൊക്കോണ്ടിരിക്കുക. ഒരാൾക്ക് തന്നെ ഒരു ചെടി പാക്ക് ചെയ്യുന്നതിന് 1-2 മണിക്കൂർ എടുക്കും. പിന്നെ ഇത് ഞാൻ സ്റ്റാഫിനെ വെച്ച് ചെയ്യുകയല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ അങ്ങോട്ട് ഇരുന്നിട്ട് ചെടികൾ ഓർഡർ എടുത്ത ആളുകൾക്ക് ഫസ്റ്റ് ഫസ്റ്റ് മുതൽ നമ്മൾ ഒരാൾക്കൂടെ എടുത്ത് ചെയ്യുമ്പോൾ അത്രയും സമയം പോകും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചില കോളുകൾ വരും, ചില പിന്നെ വാട്സപ്പിനകത്ത് മെസ്സേജുകൾ വരും, എല്ലാം അറ്റൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചെടി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും, ചെടി ഓർഡർ ചെയ്തുകൊണ്ടുള്ള ആളുകൾ കോൾ വിളിക്കുന്നത് അവർക്കുള്ള മറുപടി കൊടുക്കണം, അതിലേക്ക് പാക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഒരു തിങ്കൾ ദിവസം അല്ലെങ്കിൽ ബുധൻ ദിവസം 2 ദിവസം നമ്മൾ കൊറിയർ ചെയ്യുന്ന ആ ദിവസം തന്നെ ചിലപ്പോൾ കൂടിപ്പോ ഒരു 10 ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു 5ഓ 6ഓ ആളുകൾക്ക് നമുക്ക് അയക്കാൻ പറ്റും. അത് വൈകിട്ട് കൊറിയർ ഓഫീസ് അടയ്ക്കുന്നതിന് മുമ്പിട്ട് എൻ്റെ കൊറിയർ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ അപ്പുറമാണ്. അത്രയും കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോയിട്ട്, അത്രയും 3 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വലിയ ദൂരമല്ല, ഇവിടെ അടുത്ത് തന്നെ. ആ കൊറിയർ ഓഫീസ് അടയ്ക്കുന്നതിന് മുമ്പ് നമുക്കൊരു കൊണ്ടു കൊടുത്തിട്ട് ഇത്രയും ആളുകൾ കൊറിയർ പോയ സ്ലിപ്പ് കാര്യങ്ങൾ ട്രാക്ക് നമ്പർ എല്ലാം എഴുതി ബില്ലും പേയ്മെന്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഇറങ്ങി വരാൻ. അപ്പൊ ഇത്രയും ലേറ്റാവാനുള്ള കാരണം ഇതാ. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട, കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് വെപ്രാളപ്പെട്ടുകൊണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് ഞങ്ങളുടെ പൈസ പോയോ എന്നുള്ള കൺഫ്യൂഷനിൽ ആരും പേടിക്കണ്ട. ആരൊക്കെ ക്യാഷ് മുൻകൂട്ടി പേയ്മെന്റ് ചെയ്ത് ഓർഡർ ചെയ്തിട്ടുണ്ടോ എല്ലാവരുടെ മുമ്പിലേക്ക് നമ്മൾ ചെടികൾ എത്തിക്കുന്നതായിരിക്കും. സപ്പോസ് അഥവാ എന്തെങ്കിലും കാരണവശാൽ എനിക്ക് ചെടികൾ തരാൻ പറ്റിയില്ല എങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ, ഇനിയും വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ ക്യാഷ് റിട്ടേൺ അയച്ചു തരുന്നതായിരിക്കും. പേ ചെയ്ത പൈസ നമ്മൾ തിരിച്ചു തരും. ചെടികൾ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ക്യാഷ് റിട്ടേൺ തരുമ്പോൾ പിന്നെ ആ പ്രശ്നം തീർന്നല്ലോ. ചെടികളൊന്നും ഒരിക്കലും നമുക്ക് തീരത്തില്ല. ഇനിയും കുറച്ച് 10-20 ആളുകൾക്ക് അല്ലെങ്കിൽ 10-30 ആളുകൾക്ക് കൊടുക്കാനുള്ള ചെടികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. അത് നമ്മൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഓർഡറുകളെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇനി അഥവാ അത്യാവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓർഡർ വരുന്നുണ്ടെങ്കിലും തോനെ ചെടികൾ ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നില്ല. കുറച്ച് കുറച്ച് ചെടികൾ ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ പിന്നെ ഓർഡർ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുവരെ ഓർഡർ ചെയ്ത ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ചെടികൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ള സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ 1-ാം തീയതിയിൽ ക്യാഷ് വാങ്ങാതെ ചെടികൾ 10 ആളുകൾക്ക്, 10ഓളം ആളുകൾക്ക് ചെടികൾ അയച്ചു കൊടുക്കുന്നു. നമ്മൾ ഓൾറെഡി ക്യാഷ് ഓൺ ഡെലിവറി എന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം ക്യാഷ് തരാതെ ഓർഡർ ചെയ്ത 10 ആളുകൾക്ക് നമ്മൾ ചെടികൾ അയച്ചു കൊടുത്തിട്ട് അതിൽ 8 ആളുകൾ നമ്മളെ പറ്റിച്ചിട്ടുണ്ട്. 8 ആളുകൾ ക്യാഷ് തന്നിട്ടില്ല. അതുപോലെ തന്നെ ക്യാഷ് തരിക മാത്രമല്ല, ഒരു 3 ആളുകൾ നമ്മളെ വാട്സപ്പും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടേ രണ്ട് വ്യക്തികൾ മാത്രമേ നമ്മൾ കൊറിയർ ഓഫീസിൽ പോയിട്ട് ആ മറ്റേ ട്രാക്ക് നമ്പർ നമുക്ക് കിട്ടുമ്പോൾ അതിന്റെ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ അയച്ചു കൊടുക്കുമ്പോൾ ആ നിമിഷം തന്നെ ഗൂഗിൾ പേ നമ്പർ ചോദിച്ചിട്ട് ഗൂഗിൾ പേ തന്ന രണ്ട് രണ്ട് വ്യക്തികളേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ക്യാഷ് ഓൺ ഡെലിവറി എന്നുള്ള സംഗതി മാറ്റിയിട്ടുണ്ട്. നമ്മൾ ക്യാഷ് മുൻകൂട്ടി അടച്ച് ക്യാഷിന്റെ ചെടികൾക്ക് ഓർഡർ തന്ന ക്യാഷ് മുൻകൂട്ടി അടച്ച ആളുകൾക്ക് മാത്രമേ ഇപ്പോൾ ചെടികൾ കൊടുക്കൂ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് യാതൊരു കാരണവശാലും ക്യാഷ് പേയ്മെന്റ് ചെയ്ത് ചെടികൾ ഓർഡർ ചെയ്ത ആളുകൾക്ക് തീർച്ചയായിട്ടും നമ്മൾ ചെടികൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് യാതൊരു കാരണവശാലും പേടിക്കേണ്ട, എല്ലാവരും ധൈര്യത്തിരിക്കുക. അഥവാ ചെടികൾ തരാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ക്യാഷും റിട്ടേൺ തരുന്നതായിരിക്കും. അതുകൊണ്ട് ഇനി ആ കമന്റ് ബോക്സിൽ വന്നിട്ട് ആരും വന്നിട്ടില്ലെങ്കിൽ മറ്റുള്ള ആൾ നേഴ്സറിക്കാരന്മാർ ഓൾറെഡി മറ്റ് നേഴ്സറിക്കാരന്മാർ ഓൾറെഡി സ്വാഭാവികമായിട്ടും നെഗറ്റീവ് കമന്റ് ഇടും. ഞാൻ ഈ സെയിൽ വീഡിയോ അല്ല, ചെടികളെ പറ്റിയിട്ടുള്ള ഏത് വീഡിയോ ഇട്ടാലും എല്ലാ ആളുകളും വന്നിട്ട് ഒരു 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 ചില ചില കൃമികടികളുള്ള ചില നേഴ്സറിക്കാരന്മാരുണ്ട് സ്വാഭാവികം. അല്ലെങ്കിൽ വേറെ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ അസൂയുള്ള പല ആളുകളുണ്ട്. ഞാനിപ്പോൾ ആരെയും കുറ്റപ്പെടുത്തുമല്ല, അവർക്ക് ചില ആളുകൾ അങ്ങനെയാണ്, നെഗറ്റീവ് എന്ന് പറഞ്ഞിരിക്കുന്ന ചില ആളുകളുണ്ട്. അത് അങ്ങനെയാണ്, അത് ഒരു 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 തരം രോഗമാണ്. അവർ വന്നിട്ട് ഇപ്പം ഞാനൊരു ഒരു ഒരു ചെടിയുടെ സംരക്ഷണത്തെ പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ചെടികളെ എങ്ങനെ കെയർ ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന ചെടി ഏത് രീതി കൂടെ കെയർ ചെയ്യാന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ അടിയിലും വന്ന് കമന്റ് ചെയ്ത ആളുകളുണ്ട്. ഇതൊക്കെ ചുമ്മാ പറയുവാണ്, എന്നാൽ പിന്നെ ഇങ്ങനെ ചെയ്തുകൂടെ, എന്നാൽ പിന്നെ ഇങ്ങനെ ചെയ്തൂടെ, അങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ എഴുതി വിടും, വേറെ ജോലിയൊന്നുമില്ലല്ലോ. അപ്പം അത് ഒരു തരം രോഗമാണ്. അപ്പം അതുകൊണ്ടിട്ട് ആരും വിഷമിക്കേണ്ട. റീപ്ലൈ തരാത്തൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരാളല്ല എനിക്ക് മെസ്സേജ് അയക്കുന്ന, ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് വാട്സപ്പിൽ ഇങ്ങനെ തുരുതുരാ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്കടെ നോക്കിയിട്ട് നോക്കുമ്പോഴത്തേക്കായിരിക്കും അടുത്ത ആളെ വരുന്നത്. ഫസ്റ്റ് അയക്കുന്നവരെല്ലാം അടിയിൽ പോകും. പിന്നെ അതിനൊക്കെ ടെലിഗ്രാമിലേക്ക് പോകണം, വാട്സപ്പ് മെസ്സേജ് നോക്കണം, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് എനിക്ക് നോക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊന്നും ആരും വന്ന് മെസ്സേജ് അയക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ടെലിഗ്രാം ലിങ്ക് മാത്രമേ കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ടെലിഗ്രാം ലിങ്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് വാട്സപ്പ് നമ്പറും കൊടുത്തേക്കുന്നത്. അപ്പം എല്ലാവർക്കും ചെടികൾ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇതുവരെയായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.